പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹികമായ അധസ്ഥിതാവസ്ഥ അനുഭവിക്കുകയും തദ്വാര സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ തരത്തിലുള്ള പിന്നോക്കാവസ്ഥ നേരിടുകയും ആ അടിസ്ഥാനത്തിൽ സാമൂഹിക നീതി തന്നെ നിഷേധിക്കപ്പെടുന്നൊരവസ്ഥയും ഉണ്ടാകുന്നതിന് പരിഹാരമായിട്ടാണ് അഫർമേറ്റീവ് ആക്ഷൻ അല്ലെങ്കിൽ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന സംവരണം എന്ന കൺസെപ്റ്റ് വിഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ ചരിത്രം പാശ്ചാത്യ ലോകത്ത് ആരംഭിക്കുന്നത് 1962-ലാണ്. കറുത്ത വർഗ്ഗക്കാർ അവർ നൂറ്റാണ്ടുകളായി അനുഭവിക്കുന്ന അവശതകൾ, പീഡനങ്ങൾ, മർദ്ദനങ്ങൾ, അടിമത്വം, ഇവയ്ക്കെതിരായ ചെറുത്തുനിൽപ്പ് വർഷങ്ങളായി അമേരിക്കയിൽ നടന്നു വന്നിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ 1962-ലാണ് അത് സംബന്ധമായ ഭരണതലത്തിലുള്ള ഇടപെടൽ ആരംഭിക്കുന്നത്. അന്നത്തെ ആ ഇടപെടലിന്റെ ഫലം കൂടിയാണ് 44-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ട് ഒരു കറുത്ത വർഗ്ഗക്കാരൻ ബാരാക് ഒബാമ തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ പ്രത്യേകമായ പരിഗണന അധസ്ഥിത വിഭാഗക്കാർക്ക്, അമേരിക്കയിലെ പ്രധാന അധസ്ഥിത വിഭാഗമായ കറുത്ത വർഗ്ഗക്കാർക്ക് ലഭ്യമാകുന്ന ഒരു രാഷ്ട്രീയ കരുനീക്കം ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് അമേരിക്കയിൽ സംഭവിച്ചതിന്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ അതിന്റെ റിസൾട്ടാണെന്ന് പറയുന്നത്. അതേസമയത്ത് ഒരു കറുത്തവർക്കാരൻ അമേരിക്കയിലെ പ്രസിഡന്റായി എന്നതിന്റെ പേരിൽ മാത്രം കറുത്തവർക്കാരുടെ പ്രശ്നങ്ങളെല്ലാം അമേരിക്കയിൽ അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് 70% ജയിൽ ഇൻമേറ്റ്സും കറുത്ത വർഗത്തിൽപ്പെട്ട ആളുകളാണ്. അതായത് ഒരു കുറ്റവാളി സമൂഹമായി ഒരു വിഭാഗം മാറ്റപ്പെട്ട അവസ്ഥ യഥാർത്ഥത്തിൽ അവർ മൊത്തത്തിൽ അനുഭവിക്കുന്ന യാതനകളുടെയും പീഡനങ്ങളുടെയും പരാധീനതകളുടെയും ഒരു സൂചകമാണ്. ആ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ വ്യാപകമായ തരത്തിലുള്ള അഫർമേറ്റീവ് ആക്ഷൻ വഴി മാത്രമേ ഇത് ഈ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സാമൂഹ്യ നീതിയുടെ തലത്തിലേക്ക് അവരെ എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ കഴിയൂ എന്നത് വളരെ വ്യക്തമാണ്.
ഓരോ രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന അഫർമേറ്റീവ് ആക്ഷനെ കുറിച്ച്, സംവരണത്തെക്കുറിച്ച് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുക എന്നത് മാത്രമാണ് എന്റെ ഈ അവതരണം കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നാക്ക ജനതയെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട് എന്ന ബോധ്യം നീതിയുടെയും മനുഷ്യാവകാശത്തിന്റെയും തലത്തിൽ ആഗോളമായി തന്നെ ഇന്ന് സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ജോൺ എഫ് കെന്നഡിയുടെ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയാണ് അമേരിക്കയിൽ പ്രത്യേക പരിഗണന എന്ന പരികൽപ്പന ആദ്യമായി പ്രയോഗിക്കപ്പെട്ടത്. പിന്നീട് 965-ൽ പ്രസിഡന്റ് ലിൻഡൻ ജോൺസൺ വംശം, മതം, ദേശീയത എന്നീ കാരണങ്ങളാൽ പിന്നോക്കം പോയവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന ഉത്തരവ് പുറത്തിറക്കി. ഈ ഉത്തരവാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ആദ്യത്തെ ഭരണഘടനാപരമായ ഇടപെടൽ. അതിനു മുമ്പ് ചില അഫർമേറ്റീവ് ആക്ഷൻസ് ഉണ്ട്, ചില സംസ്ഥാനങ്ങളിലുണ്ടെങ്കിലും ദേശീയ ഭരണകൂടത്തിന്റെ തലത്തിൽ ആദ്യമായി ഇടപെടൽ നടക്കുന്നത് 65-ലാണ്, 63-ലാണ്. അതിനുശേഷം 65-ൽ ലിംഗവിഭാഗത്തെ, അതായത് സ്ത്രീകളെ കൂടി പ്രത്യേക പരിഗണനയിൽപ്പെടുത്തണം എന്ന നിയമം എഴുതി ചേർക്കുകയാണ്. അമേരിക്കയിലെ ചില നഗരഭരണകൂടങ്ങൾ ഗവൺമെന്റ് കരാറുകളിൽ കറുത്ത വർഗ്ഗക്കാർക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. അമേരിക്കൻ സംവരണം നിലവിലുള്ളത് ആഫ്രിക്കൻ അമേരിക്കക്കാർക്കും ഹിസ്പാനിക് അമേരിക്കക്കാർക്കുമാണ്. ഈ വിധമുള്ള സംവരണം ഹ്രസ്വ വിഭാഗങ്ങളിലെ മധ്യ ഉപരിവർഗങ്ങൾക്ക് മാത്രമേ ഗുണം ചെയ്യുന്നു ഉള്ളൂ എന്ന മറുവാദമാണ് അമേരിക്കയിലെ സംവരണ വിരുദ്ധർ പൊതുവെ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സംവരണ വിരുദ്ധമായി ഉന്നയിക്കുന്ന പ്രധാന ആരോപണം തന്നെ സംവരണ വിഭാഗത്തിൽപ്പെട്ട ക്രീമി ലെയർ ഇത് തട്ടിയെടുക്കുന്നു, ഉപരിവർഗം തട്ടിയെടുക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഇതിന് ആഴത്തിൽ ഇതിന് വിശകലനം ആവശ്യപ്പെടുന്ന ഒരു പ്രശ്നമാണ്. ക്രീമി ലെയർ എന്ന് പറയുന്ന ഓരോ സമൂഹത്തിലെയും ഉയർന്നു വരുന്ന അഭിജാത വർഗം അവർ തട്ടിയെടുക്കുന്നു, അതുകൊണ്ട് ഭൂരിപക്ഷം വരുന്ന അധസ്ഥിത വിഭാഗക്കാർക്ക് അത് നഷ്ടമാകുന്നു എന്ന വാദമാണ്. ഈ വാദത്തിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഏത് സമൂഹത്തിലെയും ക്രീമി ലെയറാണ് ആ സമൂഹത്തെ ഉത്ഥാനത്തിലേക്കും നവോത്ഥാനത്തിലേക്കും നയിക്കുന്ന മുഖ്യ ചാലക ശക്തി. അപ്പൊ അവർക്ക് അത് ലഭ്യമായാൽ തന്നെ മതി യഥാർത്ഥത്തിൽ.